എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഒക്കെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് ഗോവിന്ദും മഹേഷും മദ്യപിക്കാൻ മദ്യപിക്കാനായിട്ടിരിക്കുവായിരുന്നു. അപ്പൊ നല്ല നാടൻ കള്ളൊക്കെ ചെത്തുകാരൻ കൊണ്ടേ കൊടുത്തു. ഈ സമയത്ത് അവരുടെ അടുത്തേക്ക് രഞ്ജുവും വരുന്നുണ്ട്. അപ്പൊ അവര് മൂന്ന് പേരും കൂടെ അങ്ങനെ ടേബിളിൽ ചുറ്റിയിരുന്ന സമയത്താണ് ടച്ചിങ്സ് ഇല്ലേന്ന് രഞ്ജു ചോദിക്കുന്നത്. ഈ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോഴാണ് ഗോവിന്ദൻ ഓർത്തു, അയ്യോ ടച്ചിങ്സ് ഒന്നുമില്ലോ, ഇനിയിപ്പൊ എന്ത് ചെയ്യുമെന്ന്. ഈ സമയത്ത് ഗീതു അങ്ങോട്ട് വന്നു. ഗീതുവിന് ഇഷ്ടപ്പെട്ടില്ല. ഗീതു പറഞ്ഞു, ടച്ചിങ്സും ഇതെല്ലാം കൂടി ഇവിടെ ഇരുന്ന് കുടിക്കാനായിട്ട് ഇതെന്താ മദ്യഷാപ്പാണെന്ന് ചോദിക്കുക, നാണമില്ലേ നിനക്കെന്ന് ചോദിക്കുകയാണ്. രഞ്ജു പറഞ്ഞു, നാണിക്കുന്ന എന്തിനാ, ഇന്നത്തെ കാലത്ത് ഇതൊക്കെ സർവ്വസാധാരണ. ഇപ്പൊ ആണുങ്ങൾ മാത്രമല്ല പെൺപിള്ളേരും കുടിക്കും. ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ കുടിക്കുന്ന പെൺകുട്ടികളാന്ന് പറയാ. ഗീതു പറഞ്ഞു, അതൊന്നും ഈ വീട്ടിൽ നടക്കില്ലെന്ന് പറയാണ്. രഞ്ജുവിന് അതിന് ഇഷ്ടപ്പെട്ടും കൂടിയില്ല. രഞ്ജു പറഞ്ഞു, ഗീതു എന്താ ഇങ്ങനെയൊക്കെ, ഒരുമാതിരി പണ്ടത്തെ കാലത്തെ ഈ പ്രായമായ കാരണവന്മാരെ പോലെ ഇച്ചിരൂടെ ഒരു പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക. ഗീതുവിന് പ്രായം അധികം ഇല്ലെങ്കിലും സ്വഭാവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് കാലത്തെ പ്രായം ചെന്ന സ്ത്രീകളുടെ അതേ സ്വഭാവം തന്നെയാ എന്നൊക്കെ പറഞ്ഞ് ഗീതുവിനെ കളിയാക്കുവാണ്. ഗീതുവിന് അത് അത്രയ്ക്കൊന്നും ദഹിച്ചില്ല. ഗീതു ഇങ്ങനെ ആലോചിച്ചിട്ട് അവിടെ നിങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് രഞ്ജു പറഞ്ഞു, അല്ല ഗോവിന്ദേട്ടാ, നമുക്ക് ടച്ചിങ്സ് വേണ്ടെന്ന് ചോദിക്കുക. വേണോ, അതിനിപ്പോ എന്ത് ചെയ്യും? ആ ഒരു കാര്യം ചെയ്യാം, പെട്ടെന്ന് പോയെന്ന് പറഞ്ഞു എന്റെ ഫോണിങ് എടുക്ക്. ആ ഫോണിനകത്ത് കുട്ടേട്ടൻ്റെ നമ്പർ കാണും, കള്ളിഷാപ്പിലെ നല്ല നാടൻ കറികൾ കാണും. ആ കറികൾ അടിപൊളിയാ, കള്ളും നാടൻ കറികളും സൂപ്പറാന്ന് പറയാം. അപ്പൊ രഞ്ജു പറഞ്ഞു, ശരി ശരി ഞാൻ വിളിക്കാന്ന് പറയണ. അത് ഫോൺ അവിടെ ഇരിപ്പണമെന്ന് നീ വിളിക്കാൻ പറയണം. അങ്ങനെ ഗോവിന്ദൻ ലോക്ക് മാറ്റി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തെ രഞ്ജു കോൾ ചെയ്യണം. അപ്പം ഒരു കാര്യം ചെയ്യാം, ഫോൺ ചാർജ് കുറവായിരിക്കും, നീ പോയതൊന്ന് കുത്തിയിട്ടിട്ടൊന്ന് വിളിച്ചാൽ മതി എന്ന് പറയണം. അങ്ങനെ രഞ്ജു അങ്ങോട്ട് എഴുന്നേറ്റ് പോവാ. അപ്പൊ ഗീതു ആലോചിക്കുക, എങ്ങനെ ഒരു പണി കൊടുക്കാൻ പറ്റും, എങ്ങനെയല്ലേ ഒരു പൈ കുഞ്ചിനോട്ടൊരു പണി കൊടുക്കുക തന്നെ വേണം, എന്ത് ചെയ്യണം അങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയത്ത് രഞ്ജു ഫോണുമായിട്ട് പോയിട്ട് നേരെ എന്ത് ചെയ്യുവാണ്, ഷാപ്പിലെ കുട്ടേട്ടനെ വിളിക്കുവാണ്. ഫോൺ കുത്തിയിട്ടുണ്ടാ വിളിക്കണേ. വിളിച്ചു കഴിഞ്ഞാൽ കുട്ടേട്ടാ അതെ അറക്കൽ വീട്ടിൽ നിന്നാന്നൊക്കെ പറയാണ്. പിന്നീട് ഇങ്ങനെ ഓർഡറുകൾ എന്തൊക്കെ വേണമെന്നൊക്കെ പറയാണ്. കൊഞ്ച് കറി വെച്ചതും പിന്നെ ബീഫ് ഉലർത്തിയതും അങ്ങനെ ഒരു അഞ്ചാറ് ഐറ്റംസിന്റെ പേര് പറഞ്ഞു. എല്ലാം പെട്ടെന്ന് എത്തിക്കണം എന്ന് പറയാം. ശരി ശരി ഇപ്പൊ തന്നെ എത്തിച്ചേക്കാൻ കുഞ്ഞെന്നൊക്കെ അങ്ങേ തലയ്ക്കെന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ഫോൺ അവിടെ കുത്തിയിട്ടിട്ട് രഞ്ജു അങ്ങോട്ട് പോവാണ്. കൊള്ളാം, പണി കൊടുക്കാൻ പറ്റിയ സമയം. പെട്ടെന്ന് ഗീതു വന്നിട്ട് എന്ത് ചെയ്യുവാണ്, ആ അതേ നമ്പർ വിളിച്ച കുട്ടേട്ടൻ ഷാപ്പിൽ നമ്പർ തന്നെ എടുക്കുവാണ്. എന്നിട്ട് പറഞ്ഞു, അതെ കുട്ടേട്ടാ ഇത് അറക്കൽ വീട്ടിൽ നിന്നാന്ന് പറയാം. അല്ല എന്താ വിളിച്ച, ഇപ്പൊ വിളിച്ചിട്ട് വെച്ചല്ലേ ഉള്ളൂ, ഇപ്പൊ തന്നെ ഞാൻ സാധനം കൊടുത്തു വിടാന്ന് പറയാം. അല്ല കുട്ടേട്ടാ അത് വേണ്ടാന്ന് പറയാ, ഓർഡർ ക്യാൻസൽ ചെയ്ത കാര്യം പറയാൻ വിളിച്ചതാ. ഓർഡർ ക്യാൻസൽ ചെയ്താ അതെന്ത് പറ്റി? അതെ ഇവിടെ ഒരു മരണം ഉണ്ടായി പെട്ടെന്ന്, അപ്പം ഒരു ബന്ധു മരിച്ചു പോയതുകൊണ്ട് എല്ലാരും കൂടെ അങ്ങോട്ട് പോവാ. അയ്യോ അതിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, കഷ്ടമായി പോലെ തന്നെ. ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ വന്നതിന് ശേഷം ഞങ്ങൾ എല്ലാവരും കൂടെ കൂട്ടത്തോടെ ഷാപ്പിലേക്ക് വന്നോളാം, ശവടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അത് പോരെ നിൽക്കും. ഉം ശരി ശരി എന്ന് പറയണ. കുട്ടിയുടെ ഫോൺ വെക്കുക. ഗീതുവിന് സമാധാനമായി. ഗീതു ഫോണൊക്കെ വെച്ച് ഇങ്ങനെ ആലോചിച്ചു. പിന്നീട് നേരെ അടുക്കളയിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് രേഖയും കാഞ്ചനയും കൂടെ അടുക്കളയിലുണ്ടായിരുന്നു. രേഖ കാഞ്ചനയോട് പറയാം, നിന്റെ അവിടുത്തെ ആ നോട്ടവും നിപ്പും കണ്ടപ്പോ ഞാൻ ഓർത്തു ആ ആ കൊള്ളം കൂടെ കള്ളും കൂടെ നീ അപ്പാടെ അങ്ങ് മോന്തീന്ന്, എന്തൊരു നോട്ടം നിപ്പായിരുന്നു, നാണമില്ലേ കാഞ്ചന നിനക്കെന്ന് ചോദിച്ചോണ്ട് രേഖ കാഞ്ചനനെ ചീത്ത പറഞ്ഞിരിക്കുമായിരുന്നു. ഈ സമയത്ത് ഗീത അങ്ങോട്ട് വരുന്നേ. ഗീത പറഞ്ഞു, അല്ല കാ കാഞ്ചനക്ക, ഇവിടെ ഫ്രിഡ്ജിനകത്ത് എന്താ പെട്ടെന്ന് കഴിക്കാൻ പറ്റിയ എന്താ ഉള്ളതെന്ന് ചോദിക്കണം. പെട്ടെന്ന് കഴിക്കാൻ പറ്റിയെന്ന് പറഞ്ഞിട്ട് പാൽപ്പായസം ഉണ്ട് അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്നേ, അത് എടുക്കട്ടെ, പക്ഷെ അത് എനിക്ക് കുടിക്കാൻ മാത്രമേ ഉള്ളൂ, കുറച്ചുള്ളെന്ന് പറയണം. ഓ ഒരു കോമഡി. അതല്ല പറഞ്ഞത്, ഇപ്പൊ ടച്ചിങ്സിനായിട്ട് ഈ കള്ളിനോടൊപ്പം കഴിക്കാൻ പറ്റിയ കൊടുക്കാൻ പറ്റുന്ന എന്തേലും അങ്ങനെ മീറ്റ് എന്തേലും ഉണ്ടോന്ന് ചോദിക്കും. ആ നല്ല ബീഫ് ഉണ്ടെന്ന് പറയാ ഇരിപ്പ്, അത് മതി, ബീഫ് ഉലർത്തിയത് അത് തന്നെ ഉണ്ടാക്കാം. നീ എന്തൊക്കെയാ ഗീതു പറഞ്ഞ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല രേഖ പറയണം. രേഖയോട് പറഞ്ഞു, അല്ല കണ്ണേട്ടന് കൊണ്ടുപോയി കറി കൊടുക്കണം, നല്ല നാടൻ കറികൾ, അപ്പൊ അതിനുണ്ടാക്കാൻ വേണ്ടി എന്താന്ന് പറയും. അല്ല നീയല്ലേ മുമ്പ് പറഞ്ഞത് നിനക്ക് ഇഷ്ടമില്ലായിരുന്നില്ല ഇവിടെ ഇരുന്ന് മദ്യപിക്കുന്നതിന്, പിന്നെ ഇപ്പൊ എന്താ നീ നിന്റെ പ്ലേറ്റ് മാറ്റിയോന്ന് ചോദിക്കുകയാണ്. അല്ല കണ്ണേട്ടന്റെ ആഗ്രഹങ്ങൾ അത് സാധിച്ചു കൊടുക്കേണ്ട എന്റെ ആവശ്യം കൂടെ അല്ലേ, അതുകൊണ്ടല്ലേ രേഖച്ചല്ലേ പറഞ്ഞേ കണ്ണേട്ടൻ എന്തോ ആവശ്യം ഉണ്ടെങ്കിലും അത് സാധിച്ചു കൊടുക്കണോന്ന്, അപ്പൊ ഞാനത് സാധിച്ചു കൊടുക്കണേന്ന് ചോദിക്കണം. ഉം മനസ്സിലായി മനസ്സിലായി. അതെ ഈ നാടൻ കറികൾ കൊണ്ട് കൊടുത്തിട്ട് വേണം കണ്ണേട്ടനെ മനസ്സിലേക്ക് കയറാനായിട്ട്. അല്ല നിനക്കതൊക്കെ വല്ലതും വെക്കാനറിയാം, നമ്മളത് എങ്ങനെ സെറ്റ് ചെയ്യും, അത് ഈ കുറഞ്ഞ നിമിഷം കൊണ്ട് എങ്ങനെ സെറ്റ് ചെയ്യും നിൽക്കണം, അതിനൊക്കെ ഒരു വഴിയുണ്ട്. പെട്ടെന്ന് കാഞ്ചന, അതിനിപ്പോ എന്താ ബീഫ് രണ്ട് മൂന്ന് വിസിലങ്ങ് അടുപ്പിക്കണം കുക്കറിനകത്തിട്ട്, പിന്നെ എളുപ്പമല്ലേ കാര്യങ്ങളെന്ന് ചോദിക്കുകയാണ്. ശരിയാ നമുക്ക് അങ്ങനെ ചെയ്യാന്ന് പറയണം. ഈ സമയത്ത് ഗീതു പോയി ഫോൺ എടുക്കുവാണ്. എന്നിട്ട് തട്ടുകടയിൽ അബ്ദുക്കനെ കോൾ ചെയ്യണം. അബ്ദുക്കയോട് ചോദിക്കണം, അബ്ദുക്ക ആ ബീഫ് പുരട്ടിയതിന്റെ റെസിപ്പി റെസിപ്പി ഒന്ന് പറഞ്ഞു തരാമെന്ന് ചോദിക്കണം. അബ്ദുക്ക റെസിപ്പിയൊക്കെ പറഞ്ഞു കൊടുക്കണം. ഗീതുവിന് സമാധാനമായി, അങ്ങനെ തന്നെ ഉണ്ടാക്കാം. പിന്നീട് അവരെല്ലാരും കൂടെ കൂടി ചടപട ചടപട പറഞ്ഞുകൊണ്ടൊരു നീക്കമായിരുന്നു. കാഞ്ചനെ രേഖ ഗീതും കൂടെ കൂടിയിട്ട് തക്കാളി എരിയുന്നു, സബോള എരിയുന്നു. അങ്ങനെ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ രാധികാമ്മ മുറിയിൽ ഇരിക്കുമായിരുന്നു. രാധികാമ്മ ഉണ്ണാവ്രതമല്ലേ എടുത്തിരിക്കുന്നേ, ആ ഫുഡ് കഴിക്കാൻ നിരാഹാര സമരത്തിൽ നടത്തോണ്ടിരിക്കുന്നോണ്ട് ഈ സ്മെല്ല് അങ്ങോട്ട് ചെന്ന് ബീഫൊക്കെ ഉണ്ടാക്കുന്നേ. ആകെപ്പാടെ രണ്ടു മൂന്ന് ഉണക്ക ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പുറത്താണെങ്കിൽ ആർക്കും അറിയത്തില്ല ഈ ബ്രെഡെങ്കിലും കഴിക്കുന്നുണ്ടെന്നുള്ള. ഈ സമയത്താണ് നല്ല ബീഫിന്റെ മണം വരുന്നത്. രാധികാമ്മ ഇങ്ങനെ സ്മെല്ല് പിടിക്കുക, ഓ നല്ല ബീഫിന്റെ മണം വരുന്നു, സഹിക്കാൻ പറ്റുന്നില്ല എന്റെ ഭഗവാനെ, താനിവിടെ ഇപ്പം ഫുഡ് കഴിക്കാതിരിക്കാന്ന് എല്ലാവരും കൂടെ താഴെ കിടന്നങ്ങോട്ട് ആഘോഷിക്കാണ്ട് സഹിക്കാൻ പറ്റുന്നില്ല, കഴിക്കാനും വന്ന് വിളിക്കുമല്ലേ അവറ്റകള്, ഇനിയിപ്പൊ എന്ത് ചെയ്യും, ആകെപ്പാടെ ചടങ്ങായല്ലോ, അയ്യോ എനിക്ക് സഹിക്കാൻ പറ്റില്ല, മണം സഹിച്ചോണ്ട് ഇവിടെ ഇരിക്കാൻ പറ്റില്ല, ആ ബ്രെഡൊക്കെ അങ്ങ് താഴേക്കിടുക. വരുണിനെ വിളിച്ചു നോക്കാം. പിന്നീട് വരുണിനെ വിളിക്കുകയാണ്. എന്താ അമ്മ എന്താ വിളിച്ചെന്ന് ചോദിക്കുകയാണ്. എടാ വരുണേ, നീ എനിക്ക് പെട്ടെന്നൊരു ബീഫ് ഫ്രൈ മേടിച്ചോണ്ട് ഞാൻ പറയാണ്. ബീഫ് ഫ്രൈയോ? ഈ അമ്മയ്ക്ക് എന്നെ ഭ്രാന്തായെന്ന് ചോദിക്കും.
എടാ എങ്ങനെയാലും നീ മേടിച്ചോണ്ട് വന്നേ പറ്റുള്ളൂ. അമ്മേ അമ്മ അവിടെ നിരാഹാരം കിടക്കുമല്ലേ, അതിൻ്റെ ഇടയ്ക്ക് എങ്ങനെ ബീഫ് ഫ്രൈ കഴിക്കണേന്ന് ചോദിക്കണം. എടാ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ദേ ഇവിടെയാണ് നീ പോയതിന്റെ ആഘോഷമാന്ന് തോന്നേ. അവര് ബീഫും എന്ന് വേണ്ട സർവ്വ ഫുഡ് ഉണ്ടാക്കി ഇവിടെ ആഘോഷിക്കുക. എനിക്കാണ് സഹിക്കാൻ പറ്റുന്നില്ല, സ്മെല്ല് വന്നിട്ട് കൊതി കാരണം ഇവിടെ ഇരിക്കാൻ പറ്റുന്നില്ല. ഞാനാണ് ഇവിടെ ഒന്ന് രണ്ട് ഉണക്ക ബ്രെഡും കഴിച്ചിരിക്കുവാന്ന് പറയാ. ദേ അമ്മേ, അമ്മ നിരാഹാരമാണെന്ന് പറഞ്ഞിരിക്കുക. ഈ സമയത്ത് ഞാൻ ഇത് മേടിച്ചോണ്ട് അങ്ങോട്ട് വന്നിട്ടുണ്ട്, എന്നെ ആരും പിടിച്ചാലോ. എടാ നീ ആ പുറകെ കൂടെ പതുക്കെ വന്നാ മതി, ഞാനത് എങ്ങനെയും വാങ്ങിച്ചെടുത്തോളാം, എനിക്ക് കൊതി സഹിക്കാൻ പറ്റുന്നില്ലടാന്ന് പറയാണ്. ഇത് കേട്ടൻ വരുൺ പറഞ്ഞു, അതെ എന്നെ ഇതിനൊന്നും കിട്ടത്തില്ല കേട്ടോ, ഒരു കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞേക്കാം. ഇമാതിരി തരികിട പരിപാടിയൊക്കെ ചെയ്തിട്ട് വീട്ടിൽ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി, പിന്നെ ഒരിക്കലും എനിക്ക് ആ വീട്ടിൽ കയറാൻ പറ്റില്ല. അമ്മ എനിക്ക് വേണ്ടിയല്ലേ ത്യാഗം ചെയ്യുന്നേ, കുറച്ചങ്ങോട്ട് സഹിക്കാൻ പറയണം, ഉള്ളതൊക്കെ കഴിച്ചിരിക്കാൻ പറയണം. എടാ എന്റെ മോനല്ലടാ നീ, നിനക്ക് വേണ്ടിയില്ലേ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ. അമ്മ ഫോൺ വെച്ചിട്ട് പൊക്കേ, മനുഷ്യനിവിടെ തെണ്ടി തിരിഞ്ഞ് നടക്കോ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ. അപ്പോഴാണ് അമ്മയുടെ ഒരു ബീഫ് ഫ്രൈ വെച്ചിട്ട് പോകാൻ പറഞ്ഞിട്ട് വരണം കോള് കട്ടിയാണ്. രാധികാമ്മയ്ക്ക് ഇരിക്കാൻ പറ്റിയില്ല. രാധികാമ്മ അവസാനം മൂക്കൊക്കെ പൊത്തിക്കൊണ്ടിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ. ആ മണം കിട്ടിയിട്ട് മുറിക്കകത്തിരിക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ സമയം നല്ല കറികളൊക്കെ നല്ല വെടിപ്പായിട്ട് ഗീതവും രേഖയെല്ലാം ചേർന്ന് ഉണ്ടാക്കുവാണ്. പിന്നീട് ഉണ്ടാക്കി സ്മെല്ല് വന്നപ്പോ കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. കാഞ്ചന ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ്. കുറെ സമയമായി ടേസ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ട്. അവസാനം രേഖ പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവസാനം പ്ലേറ്റ് വിളമ്പാനായിട്ടൊന്നും കാണത്തില്ല, കാഞ്ചന നിർത്തിക്കേന്ന് പറയാണ്. പിന്നീട് അവര് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാനായിട്ട് എടുക്കുവാണ്. നല്ല തക്കാളിയൊക്കെ അരിഞ്ഞ് വട്ടത്തിൽ വെച്ച് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്യണം. ഗീത പറഞ്ഞു, ഇത് ഗോവിന്ദാണ് ഇഷ്ടപ്പെടും, സൂപ്പറായിട്ടുണ്ട്, ഇതിന്റെ സ്മെല്ല് കിട്ടിയാൽ തന്നെ മതിയല്ലോ എന്ന് പറയണം. രേഖ പറഞ്ഞു, ആരാ തയ്യാറാക്കിയത്? ഗീതു അല്ലേ, നല്ല അടിപൊളി ടേസ്റ്റാ. ഇച്ചിരി കുറച്ച് രേഖ എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല നാടൻ ബീഫ് വരട്ടിയത്. അങ്ങനെ അതുമായിട്ട് ഗീത നേരെ അങ്ങോട്ട് പോവാണ്. ഈ സമയത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറെ സമയമായി കറിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്, ഇതുവരെയായിട്ടും കറി വന്നിട്ടില്ല. ഗോവിന്ദൻ പറഞ്ഞു, ഇതാണ് ഇത്ര സമയമായിട്ടും കറി വരാത്തെ, ഏഹ് നമ്മൾ എത്ര സമയമായിട്ട് വിളിച്ചു പറഞ്ഞു ചോദിക്കുകയാണ്. മഹേഷ് പറഞ്ഞു, കൂടിപ്പോയൊരു പത്ത് മിനിറ്റ്, അതിനുള്ളിൽ ഇവിടെ എത്തണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇനിയിപ്പൊ എന്ത് ചെയ്യും? കെഞ്ചു പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കള്ള് തീർന്നാലും മിക്കവാറും കറി വരുമെന്ന് തോന്നുന്നില്ല എന്ന് പറയണം. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നീ ഒരു കാര്യം ചെയ്യാം, ആ ഫോൺ ഇങ്ങെടുത്തു ആ ഷിബുവിനെ ഒന്ന് വിളിക്കാൻ പറയണം. ഷിബുവിനെ ഒന്ന് വിളിച്ച് ഷിബുവിനെ വിട്ട് മേടിപ്പിക്കാൻ പറയാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഷിബു പോയി മേടിച്ചോണ്ടിരുന്നത് നമ്മൾ ഈ കള്ള് കുടിക്കാണ് ഫ്ലോ അങ്ങോട്ട് പോകുന്നു മഹേഷ് പറയാ. അല്ല അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഓ ഇനിയിപ്പോ പറഞ്ഞിട്ടൊരു കാര്യമില്ല, കള്ള് തീരുമെന്ന് എനിക്ക് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദേ ടച്ചിങ്സ് റെഡി എന്ന് പറഞ്ഞ് ഗീതുവിന്റെ ആ വരവ്. പെട്ടെന്ന് ഗോവിന്ദൻ രഞ്ജും മഹേഷ് എല്ലാവരും നോക്കുവാണ്. ഒരു തട്ടത്തില് നല്ല ബീഫ് വളർത്തിയതൊക്കെ ആയിട്ട് മന്ദം വന്ന് നടന്നു വരുവാണ് നമ്മുടെ ഗീതു അങ്ങോട്ട്. അങ്ങനെ നടന്നു വരുമ്പോ പുറകെ തന്നെ രേഖയും കാഞ്ചനയും കൂടെ വന്നു. കാഞ്ചന നോക്കിയപ്പോഴത്തേനും കള്ളും പാത്രം കണ്ടപ്പോ കാഞ്ചനയുടെ വായിക്കൂടെ വീണ്ടും വെള്ളം ഒഴുകുവാണ്. ഓ കുറച്ചെങ്കിലും കുടിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ. അങ്ങനെ കറിയായിട്ട് വന്നപ്പോ ഗോവിന്ദ് ചോദിച്ചു, അല്ല നിനക്കിത് എന്ത് പറ്റി പെട്ടെന്നൊരു മനമാറ്റം? ഏഹ് മുമ്പേ ഇവിടെ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഭൂകമ്പം ഉണ്ടാവെന്ന് പറഞ്ഞ് പോയവളാ, ഇപ്പൊ അവിടെ ടച്ചിങ്സ് ആയിട്ട് വന്നേക്കുന്നു. അത് പിന്നെ എനിക്ക് കണ്ണേട്ടന്റെ ഇഷ്ടമല്ലേ, കണ്ണേട്ടന്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ടല്ലേ ഞാൻ കണ്ണേട്ടൻ ടച്ചിങ്സുമായിട്ട് വന്നേക്കുന്നു പറയണം. കൊള്ളാം, നീ എന്റെ ഭാര്യ തന്നെ, നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു പറയണം. മണം കിട്ടിക്കഴിഞ്ഞപ്പോ തന്നെ ഗോവിന്ദൻ പറഞ്ഞു, അടിപൊളിയാന്ന് തോന്നുന്നു കറിയുടെ ടേസ്റ്റ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നത്. അങ്ങനെ കൊണ്ട് കറി അങ്ങോട്ട് വെച്ച് കൊടുക്കുവാണ്. ഗോവിന്ദനൊരു പീസ് എടുത്തു, ഒരു പീസ് എടുത്ത് വായിലേക്ക് വെച്ചു. ഉം പൊളി, സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. ഇത് അബ്ദുക്കയുടെ ആ തട്ടുകട കിട്ടുന്ന അതേ ടേസ്റ്റ്, അല്ല അതിക്കും മേലെ ഇതിന് ടേസ്റ്റ് എന്ന് പറയാണ്. പെട്ടെന്ന് രേഖ വന്നിട്ട് പറഞ്ഞു, ഇതേ ഗീതു ഉണ്ടാക്കിയതാ, ഗോവിന്ദേട്ടന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ്. ഉം കൊള്ളാം. ഗീതുവിനിപ്പൊ മറ്റേ ഷാപ്പിലെ കറിക്കച്ചവടമായിരുന്നു ഇതിനു മുമ്പ് ജോലിന്ന് ചോദിക്കണം. ഗീതു ഒന്ന് ചിരിക്കുവാണ്. രഞ്ജുവിന് അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് മഹേഷ് ഒരു പീസ് എടുത്ത് കഴിച്ചു നോക്കുന്നത്, മഹേഷിനും ഇഷ്ടപ്പെട്ടു. അപ്പൊ രഞ്ജുവിന്റെ ഇരിപ്പൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗീതു പറഞ്ഞു, അതെ ഇനിയിപ്പൊ എന്നോട് ദേഷ്യമുള്ളതെന്ന് വിചാരിച്ച് കറിയോട് ദേഷ്യമൊന്നും കാണിക്കണ്ട, എന്നോട് ദേഷ്യമുള്ളവർക്കും കറിയൊക്കെ എടുത്ത് കൂട്ടാം, കറിക്കൊരു കുഴപ്പമില്ലെന്ന് പറയണം. രഞ്ജു ആകെപ്പാടെ ചമ്മിയിരിക്കുവാണ്, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. രഞ്ജു അനങ്ങാതിരിക്കുക. പിന്നീട് ആസ്വദിച്ചങ്ങോട്ട് ഗോവിന്ദൻ കഴിക്കുക. കൊള്ളാം, കറിയാണ് ഇങ്ങനെ വേണം, ഇത്രയും കാലം കഴിച്ച പോലെയല്ല, നല്ല സൂപ്പർ കറിയാന്ന് പറയണം. രഞ്ജുവിന് വായിക്കാത്ത വെള്ളം ഊറുന്നുണ്ട്. രഞ്ജു എന്ത് ചെയ്യണം? അതെ ഗോവിന്ദേട്ടാ, എനിക്കൂടെ ഒരു ഗ്ലാസ് കള്ള് തരാൻ പറയണേ. നിനക്ക് കള്ളോ? ഏ വേണ്ട വേണ്ട, അതൊന്നും ശരിയാവില്ല. ഗോവിന്ദന്റെ മനസ്സിൽ ഇനി കള്ളു കുടിച്ചിട്ട് ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ എന്നുള്ളതായിരുന്നു. എന്നാ ഗോവിന്ദേട്ടാ അതാ എനിക്കൂടെ തരാൻ പറയാണ്. ഗോവിന്ദ് കൊടുക്കാൻ തയ്യാറായില്ല. പെട്ടെന്ന് ഗോവിന്ദന് ഗോവിന്ദന് ഊറ്റി വെച്ചിരുന്ന ആ കള്ള്, ഒരു ഗ്ലാസ് കള്ള് രഞ്ജു ഇങ്ങ് എടുക്കുവാണ്. എന്നിട്ട് കുടിക്കാൻ ഇത് എന്താ കാണിക്കാൻ ചോദിച്ചു വരുമ്പത്തേനും രഞ്ജു അവിടെ കുടി തുടങ്ങിയായിരുന്നു. ഇവരെല്ലാം ബാക്കിയെല്ലാവരും നോക്കി നിൽക്കുവാണ്. കാഞ്ചന പറയാം, ഉം ഇവള് പണ്ടൊരു കൂടുകാര് തന്നെയായിരുന്നു പറയണം. അങ്ങനെ കള്ള് കുടിച്ച് ഇങ്ങനെ നിന്നപ്പോഴത്തേനും രഞ്ജുവിനിത് ഒരു ആത്മവിശ്വാസമൊക്കെ ഇച്ചിരി കൂടി. രഞ്ജു പറഞ്ഞു, പൊളി ടേസ്റ്റ്, നല്ല രുചിയുണ്ട്, ഓഹ് എത്ര കാലമായി ഇച്ചിരി കള്ളിങ്ങനെ കുടിച്ചിട്ടെന്ന് പറയണം. ഇത് കേട്ട് അന്തം വിട്ടു നിൽക്കുവാണ് ഗീതവും ഗോവിന്ദും ബാക്കി എല്ലാവരും കൂടെ. അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയും ഞാൻ വരാട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.